പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്. അതിനാ samastha രൂപീകരിച്ചത്. സമസ്തയെ പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഇന്ന് രംഗപ്രവേശം നടത്തുന്നുണ്ട്. samastha പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് തന്നെ കടന്നു വന്ന പ്രസ്ഥാനമാണ്. പ്രതിസന്ധികൾക്ക് നടുവിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജന്മം കൊണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സമസ്തയെ പ്രതിരോധത്തിലാക്കാനും സമസ്തയെ പ്രതിസന്ധിയിൽ സൃഷ്ടിക്കാനുമൊന്നും ആരും ശ്രമിക്കേണ്ടതില്ല. അത് മുഴുവനും അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയും ബോധ്യപ്പെട്ടുമാണ് പ്രിയപ്പെട്ട മഹാന്മാർ അതിനെ നമുക്ക് മുമ്പിലൂടെ കൈകളിലേക്ക് എത്തിച്ചു തന്നിട്ടുള്ളത്. അതാണ് സമസ്തയുടെ ഭരണഘടന ആദ്യത്തെ രണ്ട് വകുപ്പ്. അതിലെ ഒന്നാമത്തെ വകുപ്പ് പറയുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധമായ ദീൻ, പരിശുദ്ധമായ ദീൻ, അതിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും വെള്ളം ചേർക്കാനോ തച്ചുടക്കാനോ ആര് തന്നെ ശ്രമിച്ചാലും ശരി, പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥമായ വിധിവിലക്കുകളെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന് പറയുന്ന പവിത്രമായ ത്വരീഖത്തിലൂടെ, വഴിയിലൂടെ, പ്ലാറ്റ്ഫോമിലൂടെ ലോകാവസാനം വരെ മുസ്ലിം ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ പണ്ഡിത പ്രസ്ഥാനം രൂപീകരിച്ചത്. അതിന്റെ തൊട്ട് താഴെ രണ്ടാമത്തെ വകുപ്പ് പറഞ്ഞത് അതിന് വിഘാതമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അതിനെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ വകുപ്പിന് വിഘാതമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്ത് നിന്നുണ്ടായാലും ശരി, നിയമാനുസൃതം. ആ വേർഡ് കൂട്ടിച്ചേർക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വസൂരികളായ സാദാത്തുക്കളും പണ്ഡിതന്മാരും മറന്നില്ല. നിയമാനുസൃതം എന്നാണ് അവർ കൃത്യമായി അതിൽ രേഖപ്പെടുത്തി വെച്ചത്. അന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ പറുദീസയിലേക്ക് പറന്നു വന്നിട്ടില്ല. ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് ഇന്ത്യക്കൊരു ഭരണഘടനയുണ്ടായിട്ടില്ല. അതിന്റെയും വർഷങ്ങൾക്ക് മുമ്പ് 34-ൽ samastha രജിസ്റ്റർ ചെയ്ത ഭരണഘടനയിലെ രണ്ടാമത്തെ വകുപ്പിലാ പറഞ്ഞത്, ഒന്നാമത്തെ വകുപ്പിന് വിഘാതമാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരുടെ ഭാഗത്ത് നിന്നുണ്ടായാലും ശരി, നിയമാനുസൃതം. അതിനെ നേരിടാൻ ദീനിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തയ്യാറായി മുന്നിലുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാലാകാലങ്ങളിലായി samastha ചെയ്തു പോയിട്ടുണ്ട്, ഇനിയും ചെയ്യും. അതാണ് സമസ്തയുടെ ദൗത്യം, അതാണ് മഹാന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഉണർത്തി ഇൻഷാ അല്ലാഹ് ഇന്ന് പരിശുദ്ധമായ ദീനിനെ പൊളിക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള വഹാബികളുടെ കള്ളത്തരങ്ങളെ കൃത്യമായി മുസ്ലിം ഉമ്മത്തിന്റെ മുമ്പിലേക്ക് പച്ചയായി തെളിയിച്ചു കാണിക്കാൻ വേണ്ടിയാണ് SKSSFന്റെ മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ഇങ്ങനെ ഒരു ആദർശ വിശദീകരണം വെച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, പരിശുദ്ധമായ ദീൻ അത് ലോകാവസാനം വരെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാത്ത വിധം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ എന്ന നൂറ്റാണ്ടുകൾ അതിജയിച്ച വേദഗ്രന്ഥമായ പരിശുദ്ധമായ ഖുർആനിന്റെ പാവനവാക്യത്തിൽ പറഞ്ഞതുപോലെ നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്.
എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ ധാർമ്മികമായി ഈ പ്രവർത്തനത്തിലേക്ക് സമസ്തയുടെ പ്രിയ പ്രവർത്തകർ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. 920കളിൽ ജീർണതയുടെ കരിമ്പടം ധരിച്ച് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മുഖത്ത് ചെളിവാരിയെറിയാൻ രംഗപ്രവേശം നടത്തിയവർക്കും ആമാശയത്തിന് വേണ്ടി ആശയത്തെ പണയം വെച്ചവർക്കും ശക്തമായ താക്കീത് കൊടുത്തുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ 100 വർഷം പിന്നിടാനിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥമായ വിധിവിലക്കുകളെ കൃത്യമായി പഠിച്ച് സമൂഹത്തിന്റെ മുമ്പിലേക്ക് അത് എത്തിച്ചു കൊടുക്കാൻ ഇന്ന് നമ്മളാണുള്ളത് എന്ന ബോധ്യത്തോടുകൂടെ ഈ സദസ്സിലിരുന്നു കൊണ്ട് ഓരോ വിഷയത്തെയും കൃത്യമായി പഠിച്ചളന്ന് തിട്ടപ്പെടുത്തി സമൂഹത്തിന്റെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കണമേ എന്നൊരിക്കൽ കൂടെ അറിയിച്ചുകൊണ്ട് ഈ മഹത്തായ സംഗമത്തിലേക്ക് എത്തിച്ചേർന്ന എല്ലാവരെയും വളരെ സ്നേഹത്തോടുകൂടെ ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പവിത്രമായ സംഗമത്തിൽ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇനി നടക്കാനുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.